ആ, ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
ആ കാര്യം ഞാനേറ്റി.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഈ മോൻ വന്നതേ ചുമ്മാ പോനല്ല.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
നിന്നെയാണെ നായകനായിട്ട് കാണണേട്ടാ.
എന്നെയാ?
അയ്യന്റെ മോനെ.
ആശാനെ, ആശാൻ എന്നെ അനുഗ്രഹിക്കണം.
മതിയടാ, നിന്റെ ഈ ഡയലോഗൊന്നും ഇവിടെ വേണ്ട, അവിടെ മതി. പിന്നെ നീ ഒരു കച്ചറയാണെന്ന് അവർക്ക് മനസ്സിലാകരുത്. നല്ല സ്റ്റാൻഡേർഡ് വേണം.
പേടിക്കണ്ട ആശാനെ.
ഇതിന് ഡബിൾ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് നോക്കിക്കോട്ടോ.
ജാർഖണ്ഡില് നമ്മൾ ഒരുമിച്ച് I P S ട്രെയിനിങ്ങിന്.
അയ്യോ സാറേ, ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല. എന്റെ പേര് ജോസഫ് കുരുവില, ഇതാണ് എന്റെ നാട്.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞേക്കണം.
ഹലോ, ഇതുപോലെ മിതമായിട്ട് ചെയ്യണം, ഓവർ ആക്കരുത്.
അതെ.
ഞാൻ ഇവിടെ ഒരു ബേക്കറി നടത്തുന്നു. ഫാമിലി ബിസിനസ്. ബ്രിട്ടീഷുകാരുടെ കാലത്തിൽ എന്റെ വല്യപ്പിച്ച നിക്കോളസ്, അത് കഴിഞ്ഞ് അപ്പച്ചൻ കുരുവില, ഇപ്പം ഞാൻ. അയ്യോ സാറേ, ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല.
ഇതുപോലെ കാണിക്കൂ.
അയ്യോ സാറേ, ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. എന്റെ പേര് ജോൺ ഡിസിൽവ, ഇതാണ് എന്റെ നാട് സാർ. ഞാൻ ഇവിടെ ഒരു ബേക്കറി നടത്തുന്നു.
ഇവനാള് കുഴപ്പമില്ലല്ലേ?
അതെ,
വിചാരിച്ചതുപോലെ മോശമായിട്ടില്ല.
ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ എന്റെ അപ്പച്ചൻ നിക്കോളാസ് ഡിസിൽവ, എന്റെ അച്ചാച്ചൻ കുരുവില ഡിസിൽവ. ഇപ്പോ ഞാനത് നടത്തുന്നു.
Super super.
കലക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ട് കേൾക്കാൻ.
ഞാൻ it's okay അല്ലെങ്കിലോ?
പ്ലീസ്, എനിക്കവനെ അത്ര പിടിക്കുന്നൊന്നുമില്ല. ഒരു വായി നോക്കി.
ഏയ്, മുരുകൻ ആള് ഡീസന്റാ.
നിങ്ങൾ വിചാരിക്കണ എന്റെ അപ്പുറത്തെ കഴിവുകൾ അണ്ണനുണ്ട്.
അപ്പൊ ഇനി വേറെ ഉണ്ടോ?
சார், யாரா வேணாலும் இருக்கலாம் சார். பப்ளிக்காக இருக்கலாம், இது இந்த ப்ரெஸ் பீப்புளாக இருக்கலாம், இல்லை அந்த பொண்ணோட அம்மாவாக இருக்கலாம், அப்பாவாக இருக்கலாம், அண்ணனாக இருக்கலாம், அந்த அண்ணன் ஒரு போலீஸ் ஆஃபீஸராக இருக்கலாம்.
ഇത്രേ ഉള്ളൂ. ഇത് വെരി സില്ലി. എന്നാ പറ, എന്നാ പറയട്ടെ.
उसे मारने वाला कोई भी हो सकता है सर। पब्लिक हो सकती है, प्रेस हो सकती है, हो सकता है लड़की की माँ हो, लड़की का बाप हो सकता है, या लड़की का भाई हो सकता है।
ഒരു ശക്കല കുഴപ്പമുണ്ട്.
और होने के लिए कुछ भी हो सकता है सर, कि लड़की का भाई एक पुलिस वाला हो।
ഇയാൾക്ക് എന്താണ് വയ്യേ?
മെത്തേഡ് ആക്ടിങ് നിന്നെ കാണാൻ പോണേ ഉള്ളു.
कि लड़की का भाई एक पुलिस वाला हो जिसका नाम I P S Satya Verma है।
ഓ, ദൂരെ വഴിയല്ലാണ്.
आप एक काम कीजिए, अपने रिश्तेदारों को बुला लो सर, और क्रियाक्रम की तैयारी कर लो।
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
ഇവിടെ എത്തിയിട്ട് പറയാമെന്ന് കരുതി ക്ഷമിച്ച് ക്ഷമിച്ചിരിക്കുകയായിരുന്നു.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
ഇയാൾ ഇയാൾ ഈ വരുൺ ധവാൻ എന്ന് പറയുന്ന മറ്റേ ബേഡിയ മറ്റേ മൂഞ്ചിയ ഇതെല്ലാം ഇതെല്ലാം ഇതൊന്നും പറ്റൂല.
അത്രയ്ക്ക് ബോറായിരുന്നു. ഏ അത്രയ്ക്ക് ബോറല്ല, പരമ ബോറായിരുന്നു.
ஆனா அவர் எனக்கு கொடுத்தது
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ടിട്ട് കളിയാക്കണ്.
ആസ് എ ഹോൾ തെരി എന്ന് പറയുന്ന ആറ്റ്ലിയുടെ വിജയുടെ സിനിമ എടുത്ത് ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തിട്ട് തെറി പറയാൻ പോലും കൊള്ളൂല. അത്രയ്ക്ക് ഒരു ഒരു ചൊക്ലിപ്പടം ചൊക്ലിപ്പടം അതാണ് ബേബി ജോൺ.
എന്താ സാർ തമിഴ് വായിക്കറിയോ? അറിയാം സാർ. അത് വായിക്കേ. ഉന്നാൽ മുടിയാത്ത തമ്പി പരമശിവ.